Hi all, welcome to Football Arena. Real Madrid വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പിടി തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആഴ്സണൽ അവരെ പരാജയപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇത്തവണ ഒരൊറ്റ കിരീടം പോലും നേടാനാവാതെ സീസൺ അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ഭയം റയലിൻ്റെ ആരാധകരെ അലട്ടുന്നുണ്ട്. ഒരു പിടി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും അവർ ക്ലിക്കാവുന്നില്ല എന്നത് തീർത്തും ആശങ്കാജനകമായ ഒരു കാര്യമാണ്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ റെലേവോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഡ്രസ്സിംഗ് റൂമിൽ ഇപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ലീഡർമാരുടെ ഒരു അഭാവം റയലിനെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നാണ് അവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്ലബിനകത്തുള്ള ആളുകൾ തന്നെ ഇപ്പോൾ അങ്ങനെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. ലീഡർമാരുടെ ഒരു അഭാവം ഇപ്പോൾ സ്ക്വാഡിനകത്തുണ്ട്. കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന Toni Kroos, നാച്ചോ എന്നിവർ ഇല്ലാത്തത് തീർത്തും ക്ലബിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇപ്പോൾ റയൽ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാനി കാർവഹൽ ഇപ്പോൾ ടീമിനോടൊപ്പം ഇല്ല. ഒരുപാട് കാലമായി അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു അഭാവവും ടീമിന് തിരിച്ചടിയാവുന്നുണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ ഇല്ലാത്തത് റയലിന് തിരിച്ചടിയാകുന്നു എന്നാണ് റെലേവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഒരു പിടി യുവതാരങ്ങളാൽ സമ്പന്നമാണ് ഇപ്പോൾ Real Madrid ടീം. അതേസമയം മോഡ്രിച്ചിനെ പോലെയുള്ള ഒന്ന് രണ്ട് സീനിയർ താരങ്ങളും അവിടെയുണ്ട്. പക്ഷേ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള താരങ്ങൾ ഇപ്പോൾ ക്ലബിനകത്തില്ല എന്ന് തന്നെയാണ് ഈ ഒരു സ്പാനിഷ് മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.